ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. പ്രോഷ്യൻ പ്രിൻ്റാണ് കൂടുതലും. കുറച്ച് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻ്റാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. കുറച്ച് നാളായി ഇങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ട്. ഇതൊക്കെ നന്നായിട്ട് ഫാസ്റ്റ് മൂവിങ് ആവുന്ന ഡിസൈൻസാണ്, അടിപൊളി ഡിസൈൻസാണ്. അഞ്ച് കളറുകളാണ്. രണ്ടാമതിട്ടിരിക്കുന്ന പീച്ചാണ്. വിരിച്ചിട്ടത് ഒരു മജന്ത കൂടിയ കളറാണ്. ഈ അഞ്ച് കളറുകളാണ് അതിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതെന്ന് പറയുന്ന ഡാർക്ക് കളർ ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ പേർക്കും പിന്നെ എന്താ പറയുക, ഡാർക്ക് കളർ ചാർട്ടാണ് വേണ്ടത്. അതേപോലെ തന്നെ വൈ ലൈറ്റായിട്ടുള്ള കളർ ചാർട്ട് വേണ്ടവരും ഉണ്ട്. അപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട് വർദ്ധ വിൻമരിയിൽ കൂടുതലും കൂടുതലല്ല വൈ ലൈറ്റായിട്ടുള്ള കളർ ചാർട്ട് വേറെ എവിടെ നിന്നും കിട്ടാനില്ല, വിൻമരിയിൽ അങ്ങനത്തെ കിട്ടാറുണ്ട് എന്നും പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടുന്ന രീതിയിൽ ലൈറ്റ് കളർ ചാർട്ടും ഡാർക്ക് കളർ ചാർട്ടും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു സിസാഗ് ഡിസൈനാണ് കേട്ടോ. ഇതൊരു മജന്തയാണ്. മജന്തയിൽ ലൈറ്റ് പിങ്ക് സിസാഗ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. രണ്ട് കളറിലും സിസാഗ് ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ടാണ്. നമുക്കിത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണേലും ബോട്ടംസ് സ്റ്റിച്ച് ചെയ്യാനാണേലും നൈറ്റികൾ അടിച്ചാലും അടിപൊളിയായിരിക്കും. സിസാഗ് ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനായിരുന്നു അത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പ്രിൻറ്റും മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ലൈറ്റ് കളർ ചാർട്ടുമാണ്. അപ്പം നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. റെഡിമെയ്ഡ് നൈറ്റുകൾ അല്ലെങ്കിൽ ഡിസൈനായി ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റുകൾ, എൻ സ്റ്റൈൽ മോഡലോ ചുരിദാർ കട്ടോ ഒക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് പേര് മിക്സ് ആൻഡ് മാച്ച് എടുക്കാറുണ്ട്. കൂടാതെ നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റുകൾ ചെയ്യാനും ഒക്കെ ഭംഗിയുണ്ടാവും. ഇത് നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കുറച്ചും കൂടെ ലാഭത്തിൽ കുറച്ചും കൂടെ ഒരു മാർജിൻ ഇട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഫ്രോക്ക് നൈറ്റിയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ ആയിരുന്നു ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ഒരു ഒരു ലീഫ് ഡിസൈനാണ് കേട്ടോ. ലീഫ് ഡിസൈനാണ്. ഒരു പിങ്ക്, ഡാർക്ക് പിങ്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പല കളേഴ്സാണ് കാണിക്കുന്നത്. ഒറ്റ പ്രിൻ്റാണ്, പല പല പ്രിൻ്റുകൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഡി സി എമ്മിൻ്റെ ajrakh ഡിസൈൻ മൂന്ന് ഇരുപതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി നമുക്ക് അവൈലബിൾ ഉണ്ട്. അതിൻ്റെ പീസസ് നമുക്ക് അവൈലബിൾ ഉണ്ട് മൂന്ന് ഇരുപതിൽ. അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോയിലല്ലാത്ത ഒരുപാട് കളക്ഷൻ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഒരു ഈ ചെറിയൊരു ഇക്കത്ത് മോഡൽ, സ്ട്രൈപ്സ് മോഡൽ വന്നിട്ടുള്ള ഡിസൈനാണിത്. ഇത് പത്ത് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ നേരത്തെ ഇട്ടിരുന്ന ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഈ ലീഫ് ഡിസൈനും കൂടി മിക്സ് ആൻഡ് മാച്ച് ആക്കി വേണം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അത് മിക്സ് ആൻഡ് മാച്ച് ആക്കി ഇടാത്തതെന്ന് വെച്ചാൽ എല്ലാ കളറും നമുക്ക് അതിലില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഉള്ള കളർ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ട്. ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാനും ഫ്രോക്ക് നൈറ്റ് സെറ്റ് ചെയ്യാനും അത് അടിപൊളിയാണ്. അപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് തരാം. ബാക്കി അല്ലാതെ സിംഗിളായിട്ട് എടുക്കേണ്ടവർക്കും വേണമെങ്കിൽ സിംഗിളായിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ലൈറ്റ് കളർ ചാർട്ടാണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്, വൈറ്റ് അല്ല ഇതിൻ്റെ കളറ് വരുന്നത്. ഇതൊരു എന്താ പറയുക, ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ആ ലീഫ് ഡിസൈനാണ്, പ്രിൻ്റാണ് കളറ് വ്യത്യാസം വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വർദ്ധമാൻ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. പത്ത് കളറുള്ളതാണ് മിക്കതും തന്നെ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വൈറ്റ് ഗോൾഡ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, പ്രോഷ്യൻ പ്രിൻറ്റും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ഗോൾഡാണോ പ്രോഷ്യൻ ആണോ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കാറ്റലോഗ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പിന്നെ ബൾക്കായിട്ട് ഓർഡർ എടുക്കേണ്ടത് വേണ്ടവർക്ക് കാറ്റലോഗും കൂടെ നോക്കി അതിലിഷ്ടം പോലെ വൈറ്റ് ഗോൾഡ് ഉണ്ട്, പ്രോഷ്യൻ പ്രിൻ്റ് ഉണ്ട്, ajrakh ഡിസൈൻ ഉണ്ട്, മൂന്ന് ഇരുപതിൻ്റെ അജറക്കുണ്ട്, മൂന്ന് ഇരുപതിൻ്റെ പ്രോഷ്യൻ പ്രിൻ്റ് വർദ്ധമാനുണ്ട്, നൈറ്റി റെഡിമെയ്ഡ് നൈറ്റികളുണ്ട്. അപ്പോൾ churidar cut maxi cut nighty ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് ഷോർട്ടായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഫില്ലായിട്ടുണ്ട്. മാക്സി കട്ടല്ല, അതായത് ചുരിദാർ കട്ട് നൈറ്റികൾ, റെഡിമെയ്ഡ് നൈറ്റികൾ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോദിച്ചാൽ മതി. മാക്സിമം നമുക്കൊരു വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. ഇതും നല്ലൊരു ഡിസൈനാണ് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ളത്. നമുക്ക് വൈറ്റ് ഗോൾഡിൽ അടിപൊളി ഡിസൈനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ലൈറ്റ് കളർ ചാർട്ടും ഡാർക്ക് കളർ ചാർട്ടും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, കഫ്താൻ അടിക്കാം, പിന്നെ എല്ലാം ഏത് വേണമെന്ന് വെച്ചാൽ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്. മൂന്ന് വർക്കിംഗ് ഡേയ്സ് മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. മൂന്നാമത്തെ ദിവസം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അതേപോലെ പിന്നെ പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ നാലോ അഞ്ച് ദിവസം എടുക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.